രാജ്യത്ത് പൊതുവായിട്ടാണ് ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇതെല്ലാം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്ന രീതി ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ചകൾ ഒക്കെ തന്നെ നമ്മൾ നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ഇത് ഡൽഹിയിൽ നിന്നാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ പല പ്രദേശങ്ങളിലും ഇത് വോട്ടെടുപ്പിനെ നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇതിൽ മാറ്റം വരുത്തുന്ന കാര്യം പുനരാലോചിക്കാനുള്ള ഒരു അഭിപ്രായം അവരറിയിക്കാനാണ് നമ്മൾ ഇപ്പോൾ നിലവിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ ഇത് നമ്മുടെ സംസ്ഥാനത്തിൽ മാത്രമായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തും തീർച്ചയായിട്ടും.
സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായിട്ട് തന്നെ ആവശ്യപ്പെടുമോ, ഇത് ഈ ഡേറ്റ് ഒന്ന് മാറ്റണം എന്നുള്ളത്?
അല്ലാതെ ഒന്നിച്ചെടുക്കേണ്ട തീരുമാനമല്ലേ നിലവിൽ. ഇവിടെ മുരളീധരനെ പോലെ ആളുകളെ ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം എന്ന ദിവസം ഇലക്ഷൻ പ്രഖ്യാപിക്കുമെന്ന് ആരും കേരളത്തിലെ ഗവൺമെൻറ്റൊന്നും അറിയിച്ചില്ല. പൊതുവായി കേരളത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ അവർ ചർച്ച ചെയ്തിട്ടുണ്ടാവും. അത് കേരള ഗവൺമെൻറ്റുമായി ഒരിക്കലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായാലും ഒരു ചർച്ചയും നടക്കാറില്ല. അതെല്ലാവർക്കും അറിയാം. ഇത് പെട്രോളിന് വില കൂട്ടിയ കാര്യം പോലത്തെ ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഏതെങ്കിലും കാലത്ത് അതായത് സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര പാർലമെൻറ്റ് ഇലക്ഷനുമായി ചർച്ച നടത്താറുണ്ടോ? എൻ്റെ അറിവിലില്ല. അപ്പോൾ ഇത് സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥരുമായി ചിലപ്പോൾ അവർ ചർച്ച നടത്തിയിട്ടുണ്ടാവാം, നമുക്കറിയില്ലല്ലോ. ഇലക്ഷൻ സ്വതന്ത്രമായിട്ട് നടക്കേണ്ട ഒരു സംവിധാനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും അർത്ഥമില്ല. മുരളീധരനെ പോലെ ആളുകൾ അത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. കാരണം പൊതു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഒരു പ്രത്യേക വിഭാഗങ്ങളെ ശത്രുക്കളാക്കുന്ന നിലപാടാണ് അവർ. ഇലക്ഷനിലെ ഒരു അജണ്ട തന്നെ അതാണല്ലോ, ചില വിഭാഗങ്ങൾ ശത്രുക്കളാക്കുക. അപ്പോൾ അതിനാക്കം കൂട്ടുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ആയി മാത്രമേ അതിനെ കാണാൻ കഴിയുള്ളൂ. പക്ഷേ കേരളത്തിലെ ജനങ്ങളിത് നല്ല രീതിയിൽ മനസ്സിലാക്കി പോയിക്കോളും. പക്ഷെ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്ന് വെച്ചാൽ പല ഭാഗങ്ങളിലും ഈ വെള്ളിയാഴ്ച നല്ലൊരു ദിവസം ഒരു 2 മണിക്കൂറോളം പോളിംഗ് തടസ്സപ്പെടാനുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് ആലോചിച്ച് പോകേണ്ടതാണ്. അത് അറിയിക്കും. അല്ല, അത് സാധ്യത പിന്നീട് അവരാണ് നിശ്ചയിക്കേണ്ടത്. നിലവിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്, അതറിയിക്കാൻ ബാധ്യസ്ഥരാണല്ലോ നമ്മൾ. അപ്പോൾ അത് അറിയിക്കാം. പക്ഷേ തീരുമാനമെടുക്കേണ്ടത് ഓൾ ഇന്ത്യ ഇലക്ഷൻ കമ്മിറ്റി ഒരു കമ്മീഷനാണ്. കമ്മീഷൻ്റെ കാര്യത്തിൽ മുരളീധരന് ഒരു അഭിപ്രായം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം അത്തരത്തിലുള്ള അഭിപ്രായം അദ്ദേഹമാണോ തീരുമാനിച്ചത്? ഇലക്ഷൻ കമ്മീഷനല്ലേ തീരുമാനിച്ചത്? അപ്പോൾ അതുകൂടി മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്.